ഇസാഫിന്റെ പുതിയ ലോൺ ഞാനും കൂടി എടുത്താല്?
അടയ്ക്കേണ്ടത് ഞാനല്ലേ?
എന്താ എന്താ അതും കൂടി അടച്ചു പോയാല്?
ഇപ്പൊ വേണ്ട. ആഴ്ചയിൽ സാറന്മാര് വരുമ്പോ 8 അടി നീളമുള്ള ഞാൻ ഒളിച്ചിരുന്ന് മടുത്തു.
സമ്മതിക്കൂല, സമ്മതിക്കൂല.
മൈക്രോ ഫിനാൻസുകാരി കുടുംബത്താർക്കുമല്ലോ ദൈവമേ.
അപ്പൊ ഇസാഫിന്ന് എടുത്ത് മുത്തൂറ്റിലടക്കാൻ സമ്മതിക്കില്ല. 5000 രൂപയെ എന്റെ കയ്യിന്ന് വാങ്ങിച്ച് പുട്ടടിച്ച് തിന്നിട്ട് നീ തന്നാടാ ഒരു രൂപയെങ്കിലും ഇപ്പൊ. ഇതുവരെ ദേഹം അനങ്ങാതെ ഇവിടെ ഇരുന്ന് തിന്ന് മാട്ട റമ്മും കുടിച്ച് നടക്കുന്ന നിനക്കറിയാമോ ഈ കട്ടിലിൽ ലോണെടുത്തയാണ്?
ഗംഗ!
ഞാനിപ്പോ ഏത് ലോണാ പറഞ്ഞത്? എന്ത് പേരാ പറഞ്ഞത്? എന്ത് ലോണിന് കാര്യം പറഞ്ഞത്?
ഇല്ല, ഒരു ലോണും പറഞ്ഞില്ല. എങ്ക ഒരു ലോണിന്റെ പേരും പറഞ്ഞില്ല.
ഇല്ല, ഞാനെന്തോ പറഞ്ഞു. ഏതോ ലോണിന്റെ പേര് പറഞ്ഞു. ഏതാ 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 പറ ലവലേട്ടാ.
ഇല്ല, പുതിയ ലോൺ ഒന്നുമില്ല.
ഉണ്ട്, ഏതോ പുതിയ ലോണുണ്ട്. ഏതാ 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 പറ ലവലേട്ടാ.
ഗംഗേ, ഇത്ര എടുത്തതൊന്നും പോരല്ലേ?